ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന അടിപൊളി കറി ഉണ്ടാക്കാൻ. എല്ലാവർക്കും അറിയായിരിക്കും കറി ഉണ്ടാക്കുക. എളുപ്പത്തിൽ അങ്ങോട്ട് ഉണ്ടാക്കിയാലോ. എന്നാ വെള്ളക്കടലയാണ് കിട്ടിയിരിക്കണേ. ഇന്നലെ രാത്രി വെള്ളത്തിലിട്ടാലാ ഇന്ന് രാവിലെ നമുക്ക് കറി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. കഴുകിയിട്ട് കുക്കർ കഴുകിയിട്ടാണ് കറി ഉണ്ടാക്കാൻ വെച്ചിക്കണ. അങ്ങനെ കുക്കർ അങ്ങനെ നേരന്ന് അങ്ങോട്ട് കൂക്കട്ടെ. അപ്പോൾ അതിന് നമുക്ക് അടുത്ത പരിപാടി എന്താ വെച്ചാൽ നമ്മൾ ചോറ് ചോറല്ല അരി വെള്ളത്തിലിട്ടിച്ചിനി. ആ അരി കൊണ്ട് നമ്മൾ അപ്പം ചുടാനാ വന്ന്. ഇതിന് മേലൊക്കെ ഒരു കയ്യിൽ ചോറും കൂടി ചേർത്തെടുത്താൽ നല്ല ടേസ്റ്റാണ്. പൊതിർത്തിന് അരിയാണ്. ഇതിന് മേലൊക്കെ ഒരു കയ്യിൽ ആ ചോറും കൂടി ചേർത്തെടുത്താൽ നമ്മുടെ ചോറ് വേസ്റ്റ് ആകില്ല, നല്ലൊരു ടേസ്റ്റ് അപ്പത്തിന് കിട്ടും ചെയ്യും. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്താൽ കയ്യിലിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കണ്ട, നമ്മൾ ഉപ്പും എല്ലാം കൂടി ഒന്നിച്ചാണ് ചേർത്ത് നല്ലൊരു അരപ്പം അങ്ങോട്ട് റെഡിയാക്കി കൊണ്ടുവന്നാൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് അപ്പം. അപ്പത്തിലേക്ക് ഓയിൽ ചേർക്കുന്നുണ്ട്. നിങ്ങൾ ഏത് ഓയിലാണോ ചേർക്കണത് ആ ഓയിൽ നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ഇവിടെ തവിട ഓയിലാണ് ഉപയോഗിക്കാറുള്ളത്. ആ ഓയിലാണ് അവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുറച്ച് നെയ്യൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ അപ്പത്തിനൊരു വെറൈറ്റി കിട്ടുമെന്നാണ് പറഞ്ഞു വരുന്നത്. ഓയിലും നെയ്യും ഒരു വലിയുള്ളിൻ്റെ പീസ് ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുത്താൽ നല്ല അപ്പം കണ്ട് നല്ല സൂപ്പറായിട്ട് ലെങ്കി മറിഞ്ഞൊരു അപ്പം കിട്ടും. എന്തുകൊണ്ട് ഞാൻ നെയ്യും ഓയിലൊക്കെ ചേർത്ത് കൊടുക്കണേ? ഞാൻ ഇവിടെ ചോറ് ചേർക്കണ നിങ്ങൾ ആദ്യമേ കണ്ടില്ല, ഞാൻ എൻ്റെ കൈ കൊണ്ടാണ് ഇതൊക്കെ ചേർത്തെടുത്തിട്ടുള്ളത്. ചോറ് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ കുറച്ച് ഓയിലും നെയ്യൊക്കെ ചേർത്ത് കൊടുത്താൽ ആ ചട്ടിയിൽ നിന്ന് പെട്ടെന്ന് തെന്നി നീങ്ങി കിട്ടുള്ളൂ. നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഒന്നും ചേർക്കേണ്ടതായിട്ടില്ല. നമ്മൾ മിക്സി ചുറ്റിയിട്ട് ഇതിക്കൊണ്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ വെള്ളമൊക്കെ പാകത്തിനാക്കി കൊടുത്താൽ മതി. ഇതുപോലെ കട്ട് ചെയ്താൽ വെജിറ്റബിളൊക്കെ എളുപ്പത്തിൽ കട്ട് ചെയ്ത് കണ്ട് ഇതുപോലെ വെച്ചാൽ ഫ്രിഡ്ജിലേക്ക് അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇതുപോലെ എളുപ്പമെളുപ്പം ഐറ്റം തയ്യാറാക്കി എടുക്കാൻ പറ്റും. എപ്പം എടുത്ത് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ വെള്ളത്തിലിട്ട് കണ്ട് ഒരു പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ട് കണ്ട് കഴുകി എടുത്തിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. കറിവേപ്പിലൊക്കെ ഇതുപോലെ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ മാസങ്ങളോളം നിൽക്കും. പച്ചമുളകും അത് അതുപോലെ കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ എടുത്തു നോക്കിയാലും ഒന്നും സംഭവിക്കില്ല. ഇതുപോലെ വെണ്ടയ്ക്കൊക്കെ വെച്ചാൽ വളരെ സുരക്ഷ സുരക്ഷമായിട്ട് നിൽക്കുന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഇതുപോലെ എല്ലാ സാധനവും ഞാൻ ഇതിൽ ഇതുപോലെയാണ് ഫ്രിഡ്ജിൽ വെക്കാറുള്ളത്. ഇനി അടുത്തതായിട്ട് ഞാൻ എന്താ പരിചയപ്പെടുത്തുന്നത് വെച്ചാൽ എൻ്റെ ഉള്ളിക്കൊട്ട. എൻ്റെ ഉള്ളിക്കൊട്ടയാണ് പ്രിയപ്പെട്ടവരെ. ഇതൊരു അടാറ് സംഭവമാണെന്ന് നിങ്ങൾ വിചാരിക്കില്ല എന്ന് എനിക്കറിയാം. എന്നാലും ഞാനിതൊരു ഉള്ളിക്കൊട്ട കാണിക്കാമെന്ന് വിചാരിച്ച അര കിലോ ഉള്ളി, ഇരുന്നൂറ് ഗ്രാം വെളുത്തുള്ളി, ഇരുന്നൂറ് ഗ്രാം ചെറിയ ഉള്ളിയൊക്കെ ഇതിൽ കൊള്ളാൻ ധാരാളം അത്യാവശ്യം ഇതിൽ കൊള്ളുമെന്നാണ് പറഞ്ഞു വരുന്നത്. ഇതാകുമ്പോൾ പല്ലി കൂറ ഒരു ജന്തുക്കളും വരൂല, എലി പൂച്ച ഒന്ന് തൊടുക പോലുമില്ല. അഥവാ കയറി കൂടിയിണെങ്കിൽ തന്നെ ശ്വാസം മുട്ടിയിട്ട് ജീവൻ പോകുന്നാണ് പറഞ്ഞു വരാനുള്ളത്. ഇതും അതന്നെയാണ് അവസ്ഥ. ഇതിലാണ് എൻ്റെ പാത്രങ്ങൾ, സ്പൂണ്, കയ്യിൽ, കൊട്ടക്കോരി, ചെമ്പ് പാത്രം എല്ലാം ഞാൻ ഇതിലാണ് വെക്കാറുള്ളത്. കട്ടിംഗ് ബോർഡ് ഒന്നും തെരഞ്ഞാൽ കിട്ടാത്തൊരു സാഹചര്യം എനിക്ക് ഉണ്ടായിട്ടില്ല. ഇതും അതുപോലെ തന്നെയാണ്. ഇതിലാണ് ഞാൻ എൻ്റെ പാത്രങ്ങൾ, തട്ട്, പൊടിയിട്ടണ തട്ട്, എന്ത് എന്ത് സാധനങ്ങളും എന്ത് സാധനം കുപ്പികളും ഒക്കെ ഇതിലാണ് വെക്കാറുള്ളത്. പിന്നെ അടുത്തതായിട്ട് വേറൊരു കൊട്ട. അങ്ങനെ വിവിധ തരം കൊട്ടകളുടെ ഒരു ആറാട്ടാണ് ഇവിടെ കാണാൻ നിങ്ങൾക്ക് സാധിക്കുന്നത്. ഇത് കുക്കർ, എൻ്റെ കുക്കർ കൂക്കോളം നേരം പോകണ്ടേന്ന് വിചാരിച്ചിട്ടാട്ടോ നിങ്ങൾക്ക് ഞാൻ അതൊക്കെ കാണിച്ചു തരുന്നത്. അതുകൊണ്ടാണ് ഇവിടെ വീഡിയോ ആയിട്ട് വന്നതെന്നാണ് പറഞ്ഞു വരുന്നത്. ഇതിലും അതുപോലെ പ്ലേറ്റുകൾ, പാത്രങ്ങൾ, ചുമരുമ്മ കൂടെ കൂറ വരുന്നതിനാണ് കൂറ ചോക്കൊണ്ട് ഒരു ആറാട്ട് തന്നെ അവിടെ നടത്തിയിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ കാണില്ലേ ഒരു സ്റ്റാൻഡ് എനിക്കുണ്ട്. ഇതിമ്മ പാത്രം കുറച്ച് കുറവാണ്. ഇവിടെ ഒരു സ്റ്റാൻഡ് ഉണ്ട്. അങ്ങനെ എല്ലാത്തിലും പാത്രത്തിൻ്റെ ഒരു ആറാട്ട് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ചുമരുമ്മ കൈയെടുക്കാതെ എന്താ ചുമര് പൊത്തി പിടിച്ചിട്ട് നിങ്ങൾക്ക് ചോദ്യം ഉണ്ടോ അല്ലെന്ന് എനിക്കറിയില്ല.
നിരന്തരം വീണ് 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 ഞാൻ അങ്ങോട്ട് ചടച്ച്. ലാസ്റ്റ് ഞാൻ വിചാരിച്ചു സോപ്പ് ചോരുമ്മ കൂടെ ഒട്ടിച്ചെടുക്കാൻ. എന്നാൽ പിന്നെ കൈ കഴുകണോല് വാഷ് ബേസിൻ്റെ അവിടുന്ന് കൈ കഴുകണോല് അയിമ തൊട്ട് കാണ്ട് കൈ കഴുകുക. അപ്പോൾ ബാത്റൂമിലെ സോപ്പാണ്, അതുകൊണ്ട് ചെറുതായിട്ട് മുടിയുണ്ട്. അത് വലിച്ചൂരിക്കാണ്ട് നമ്മൾ ഇവിടെ ഒട്ടിച്ച് കാണ്ട് ഇവിടെ പതിച്ച് വെച്ചാൽ നമുക്ക് നല്ലൊരു ഉപകാരം ഉപകാരമുള്ള സംഭവമാണ്. ബാത്റൂമിൽ ഏതാണ് ഈ സോപ്പ് കൊണ്ട് ഒരു ഉപകാരമില്ല. ഞാൻ ഇവിടെ കസാലയൊക്കെ കയറെടുത്ത് കെട്ടിയിട്ട് എന്താ നിങ്ങൾ ചോദിക്കണമെന്നില്ല, എന്നാലും ഞാൻ പറയാം എന്തുകൊണ്ട് എന്തുകൊണ്ട് വീണിട്ട് തന്നെ കസാല വീണ് കജ്ജും കാലും കേടന്നപ്പോൾ ഞാൻ ഒരു ഐഡിയ പ്രയോഗിച്ച. അവിടെ എന്താ ജനൽമ കുറേ കൊട്ടൻ്റെ മൂടിയൊക്കെ വെച്ചിക്കണെന്ന് ചോദിച്ചാൽ എലി, കൂറ, പല്ലി, പൂച്ച ഒക്കെ വരുന്നതിന് എൻ്റെ ബെഡ്ഷീറ്റ് മടക്കി വെക്കണ ഒരാൾക്ക് ഐഡിയ ആണ് കേട്ടോ. അതൊക്കെ ഒരു ഐഡിയ ഉപയോഗിക്കണം എന്നൊന്നും ഞാൻ പറയില്ല, അതൊക്കെ ഒരു തരികിട ഐഡിയ ആണ്. എന്നാലും എൻ്റെ ഒരു ഐഡിയ ഞാൻ വെച്ചിട്ട് ഇവിടെ സ്ഥലക്കുറവ് കാരണം അതുപോലെയൊക്കെ ചെയ്തെടുത്താൽ വളരെ ഉപകാരമാണെന്നാണ് പറഞ്ഞു വേണ്ടത്. ജനലും കൊട്ടയൊക്കെ ഒരു ദിവസമാണ് കഴുകിയെടുക്കുക, അല്ലാതെ ഇതൊക്കെ ഓരോ ദിവസം ഇങ്ങനെ കെട്ടയച്ച് കണ്ട് കുടഞ്ഞ് കഴുകിയെടുക്കാനൊന്നും എന്നെ കൊണ്ട് സാധിക്കില്ല. അതുകൊണ്ട് എല്ലാതും ഓരോ ദിവസമാണ് കഴുകിയെടുക്കാറുള്ളൂ. ഇതുപോലെ കൊട്ടയിലാണ്ട് അടച്ചു വെച്ചാണ്ടല്ലോ ബെഡ്ഷീറ്റ് മടക്കല്ല, എന്തോ ഒരു നിസ്സാരം കാര്യം നിസ്സാരം എളുപ്പത്തിൽ നമുക്ക് ഇനി രാത്രി ഇത് കിടക്കാൻ നേരത്തെ നമ്മൾ എന്ത് ചെയ്യും, ഈ കൊട്ടയിൽ നിന്ന് ഇങ്ങനെ എടുക്കും, എന്നിട്ട് അങ്ങനെ വിരിച്ചു. അതന്നെ പരിപാടി. ഇവിടുത്തെ പരിപാടിയൊക്കെ അങ്ങനെ തന്നെയാണെന്നാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ ഓരോ ജനൽക്കളും ഓരോ കൊട്ടുണ്ട്. ചീർപ്പാണെങ്കിൽ നമ്മൾ അലമാരമ്മ പിടിച്ചാൽ കെട്ടി അങ്ങോട്ട് ഇട്ടേക്കാണ്. കാരണം എന്താണ്, കണ്ണാടി നോക്കി മുടി വാരണമെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണെന്നാണ് പറഞ്ഞു വരുന്നത്. നമ്മൾ തരുന്ന സമയത്ത് കിട്ടാത്തൊരു സാധനമാണ് ഈ ചീർപ്പ്, കട്ടർ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ. അത് ഇതുപോലെ കെട്ടിയിട്ടാൽ പിന്നെ അത് അവിടെ ഉണ്ടാവും. കെട്ടുമ്പോൾ നല്ല മുറുക്കി കെട്ടണം, ആർക്കും കഴിച്ചാൽ കിട്ടരുത്, ആ കോലത്തിൽ കെട്ടണം, എന്നാലേ നമ്മൾ കഴിച്ചാൽ അതൊക്കെ ഉള്ളൂ എന്നാണ് പറഞ്ഞു വേണ്ടത്. നമ്മളെ കടലക്കറിയൊക്കെ വന്നിട്ടുണ്ടാവും. നമുക്ക് അടുക്കളയിലേക്ക് തന്നെ പോകാൻ. ഞാൻ ഈ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഉള്ളി അങ്ങനെ അരിയണം എന്നാണ് വീഡിയോയിൽ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. കത്തി കൊണ്ട് അരിയണം. നമ്മൾ കൈ കണ്ണടച്ചിട്ട് വേണം ഉള്ളി അരിയാനെന്ന് പറഞ്ഞാൽ കണ്ണടച്ചിട്ട് ഉള്ളി അരിഞ്ഞാൽ കണ്ണ് എരിയില്ല, കൈ നമ്മൾ എരിഞ്ഞു പോകുന്നതാണ് പറഞ്ഞു പോകുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ഉള്ളി അരിയണമെങ്കിൽ എന്തെങ്കിലും ഒരു ഐഡിയ കൊണ്ടുവരണ്ടേ. എന്ത് ചെയ്യണം, നമ്മൾ ഫ്രിഡ്ജിലേക്ക് ഉള്ളി വെച്ചിട്ട് ഉള്ളി അവിടുന്ന് കുറച്ച് നേരം പത്ത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ നമ്മൾ കട്ട് ചെയ്യുക. ഇതുപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്യുകയാണെങ്കിൽ ഉള്ളി നമ്മളെ കണ്ണെരിക്കില്ല എന്നാണ് പറഞ്ഞു വരാറുള്ളത്. അടുത്ത ആ ടിപ്സ് ഒന്നും ഇപ്പോൾ ഇന്നും നാളെ നടക്കുന്ന കേസല്ല. നമുക്ക് അതിലും നല്ലൊരു ടിപ്സ് നോക്കാം. നമുക്ക് ബബിൾക്കുണ്ടല്ലോ ഒന്ന് വാങ്ങിയിട്ട് നമ്മളെ ചവച്ചുകൊണ്ട് നിൽക്കുക. ചവച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഉള്ളി അരിയില്ല എന്നാണ് പറഞ്ഞു വരാറുള്ളത്. നമ്മൾ കണ്ണിന്ന് കണ്ണുനീര് വരില്ല. ആ ചവച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മൾ ശ്രദ്ധ മാറിയിട്ട് വേറെ ഇടയ്ക്കൊക്കെ നമ്മൾ പോകുന്നതാണ് പറഞ്ഞു പോകും ഉള്ളത്. നമ്മൾ ഏതെങ്കിലും ചട്ടി വെച്ചിട്ട് നമുക്ക് ഉള്ളി അരിഞ്ഞാൽ മാത്രം പോരല്ലോ, ഉള്ളിനെ ഒന്ന് വറവിടണ്ടേ. നമുക്ക് നമ്മളെ കറി റെഡി ആയിട്ടുണ്ടാവും. നമുക്ക് കറി റെഡി ആയിക്കണോ നോക്കാം. ഇതുപോലെ ഒരു ചട്ടി എന്തോരം സൂപ്പറല്ലേ. നിങ്ങളടുത്ത് ആരടുത്തും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് വാങ്ങിക്കോളി. നല്ല ഉപയോഗപ്പെടുന്ന ഒരു സാധനമാണ് ഈ ചട്ടി. ഞാൻ അതിൽ വെള്ളപ്പം ചുടാറുണ്ട്, ഇതുപോലെ താളിക്കാറുണ്ട്, വിവിധ തരം റെസിപ്പികൾ മീൻ പൊരിച്ചെടുക്കാറുണ്ട്, ഇതുപോലെ എല്ലാ സാധനങ്ങളും വറവിടാറുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചട്ടി എൻ്റെ മൂപ്പരാക്ക കൊണ്ടുവന്നതിൽ ഇഷ്ടപ്പെട്ട ഒരു ചട്ടി എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത് ഉള്ളി ഒന്ന് വറവിടണ്ടേ, അതുവരേക്കൊന്ന് എന്തെങ്കിലുമൊക്കെ സംസാരിക്കണ്ടേ. അതുകൊണ്ട് ആ ചട്ടിനെ കുറിച്ച് പറഞ്ഞ് നല്ല അടിപൊളി ചട്ടിയാണ്. വെള്ളപ്പം ഉണ്ടാക്കാൻ എന്തൊരു അടിപൊളിയാണെന്നറിയോ. വെള്ളപ്പം ഉണ്ടാക്കിയിട്ട് സകല വീഡിയോ ഞാൻ ഇതിന് മുമ്പൊക്കെ ഇട്ടിട്ടുണ്ടായിനി. അത് ഈ ചട്ടിയാണ്. നമുക്ക് പൊടിയുള്ളതുകൊണ്ട് കൈക്കല കഷ്ണം തെരഞ്ഞു പോകണ്ടെന്നാണ് പറയാനുള്ളത്. ഉള്ളി അങ്ങനെ വറുത്ത് വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്കുള്ള മസാല, നമ്മൾ കറിയിൽ മസാല ഒന്നും ഇട്ടില്ല, കറിയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്, നല്ല സൂപ്പറല്ലേ, നല്ല വെള്ളക്കടല എന്ന് പറഞ്ഞാൽ എന്തോരം ടേസ്റ്റാണ്. അപ്പത്തേക്ക് നല്ല ടേസ്റ്റാണ് ഈ കറി. ഈ കറി പുട്ടുക്കായാലും അപ്പത്തേക്കായാലും നല്ല ടേസ്റ്റാണ്. തക്കാളിൻ്റെ തൊലി ക്യാൻസറിന് കാരണം, അതൊരിക്കലും നമ്മൾ എടുത്തിട്ട് കഴിക്കാൻ പാടില്ല. അത് നമ്മൾ വയറിൻ്റെ അകത്ത് ചെന്നാലും അത് പ്ലാസ്റ്റിക് പോലെ അങ്ങനെ കിടക്കുന്നതാണ് പറഞ്ഞു വരാനുള്ളത്. അതുകൊണ്ട് അതൊരിക്കലും കഴിക്കരുത്. അതുകൊണ്ടാണ് തക്കാളി ഞാൻ കട്ട് ചെയ്യാതെ ചേർത്ത് ഇവിടം കൊണ്ട് തക്കാളി ഒഴി തക്കാളിൻ്റെ തൊലി ഒഴിവാക്കിയിട്ട് ഉടച്ചങ്ങോട്ട് ചേർക്കണത് എന്നാണ് പറഞ്ഞു വരുന്നത്. ഞാനിവിടെ നമ്മളെ ഉള്ളിയൊക്കെ നല്ലോണം വറവായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടാവുന്ന മസാലകൾ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുക. വേറൊരു മസാല ഞാൻ ഇവിടെ ചേർക്കണില്ല. വേറെ മസാലയൊക്കെ ചേർത്ത് കൊടുത്ത് നമ്മളിത് ചിക്കൻ കറി ഒന്നല്ല ഉണ്ടാക്കണേ, നമ്മളിവിടെ കടലക്കറി ഉണ്ടാക്കണത്. അതും അപ്പത്തിലേക്കുള്ള കറിയാണ്. രാവിലെ വെറും വയറ്റിലേക്കൊന്നും ഒരുപാട് മുളക് പൊടിയൊന്നും ചേർത്തിട്ട് കഴിക്കാതിരിക്കുകയാണ് നല്ലത്. ഞാൻ ഇവിടെ എന്താണ് ചിക്കൻ മസാലേൻ്റെ പൗഡറാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടിയോ മല്ലിപ്പൊടിയോ നിങ്ങൾ എന്താണോ ഇടണത് അതൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമ്മളെ കറി റെഡിയായി കിട്ടുന്നതാണ് പറഞ്ഞു വരുന്നത്. ഇതുപോലെ അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കുക, നല്ല സൂപ്പറാണ്. അപ്പം എല്ലാത്തിൻ്റെയും പച്ചക്കുത്ത് മാറി കഴിഞ്ഞിട്ടാണ് കുറച്ച് കടലക്കറി ഇതിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്നിട്ടൊന്ന് നമ്മൾ ചട്ടിയിൽ കൊള്ളൂല, അതുകൊണ്ട് നേരെ തിരിച്ചു വയ്ക്കണ നമുക്ക് നല്ലത്. അതുകൊണ്ട് ഇതിലേക്ക് തിരിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ആ കറീൻ്റെ ആ പച്ചക്കുത്ത് മാറുക. പച്ചക്കുത്തൊക്കെ എന്നോ മാറിയിട്ടുണ്ട് കേട്ടോ, എന്നോ നല്ല കുറച്ച് ടൈം ആയിക്കണ് മാറിയിട്ട്. ഇനി ഏതായാലും നമ്മൾ ഇതിൻ്റെ എന്താ ഉപ്പും മുളകൊക്കെ ഇതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് രണ്ട് മിനിറ്റ്, വെറും രണ്ടേ രണ്ട് മിനിറ്റ് നമ്മൾ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അതോടുകൂടി നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി അപ്പത്തിലേക്ക് പറ്റിയൊരു കറിയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. എന്നാൽ നമുക്ക് അടുത്തതായിട്ട് അപ്പം ചുട്ടെടുക്കുക. അപ്പം ചുട്ടെടുക്കുക എന്ന് പറഞ്ഞ ചുട്ടെടുക്കുക എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു ടാസ്ക് തന്നെയാണ്. കാരണം ഞാനൊരു മാസത്തിൽ ഒരിക്കലൊക്കെയാണ് അപ്പം ചുടാറുള്ളത്. എന്തുകൊണ്ടാണ് ഞാൻ ചുടാത്തതെന്ന് ഞാൻ വഴിയെ പറഞ്ഞുതരാമെന്നാണ് പറഞ്ഞു വരുന്നത്. ഇതുപോലെ കലക്കിയാണ് ഒഴിച്ചു കൊടുത്താൽ വളരെ എളുപ്പത്തിൽ അപ്പം ചുടാൻ പറ്റും. ആദ്യത്തെ അപ്പം എന്താ ഇങ്ങനെ ആയിപ്പോയതെന്ന് വെച്ചാൽ മാസങ്ങളായി അപ്പം ചുട്ടിട്ട്. അതുകൊണ്ട് അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ചോറ് ചേർത്തുകൊണ്ടാണ് അപ്പം കിട്ടാത്തതെന്നൊക്കെ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും. പൊതുവെ ആളുകൾ അങ്ങനെ വിചാരിക്കുമല്ലോ. ഓലതും കൂടി ഞാൻ അങ്ങോട്ട് പറയാമെന്ന് വിചാരിച്ചു. ചോറ് ചേർത്തുകൊണ്ടല്ല കേട്ടോ ഈ അപ്പം കിട്ടാത്തത്. മാസങ്ങളായി പ്രിയപ്പെട്ടവരെ ചട്ടിയിൽ നിന്ന് അപ്പം നമ്മൾ ചുട്ടെടുത്തിട്ട്. അതുകൊണ്ടാണ് നിരന്തരം അപ്പം ചൂടാണെങ്കിൽ നമ്മൾ ചട്ടിയിൽ നിന്ന് പെട്ടെന്ന് തന്നെ തന്നെ നീങ്ങും. നമുക്ക് അടുത്ത് റെഡിയാക്കാം. നമ്മൾ ഇതിനെ പറഞ്ഞിട്ട് ഇന്നാലും ഞാൻ ചുടും, നന്നായി നന്നാകണ വരെ ഞാൻ ചുടും എന്നാണ് പറഞ്ഞു വരുന്നത്. രണ്ടാമത്തെ അപ്പം ഞാൻ നന്നാക്കിയിരിക്കും എന്നാണ് പറഞ്ഞു വരുന്നത്. അടുത്തത് നമ്മൾ വീണ്ടും ഓയിൽ തടവി കൊടുത്തു. ഇതുപോലെ ഞാൻ കലക്കി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഉപ്പ് പാകത്തിന് എന്താ പറയുക നെയ്യ് ചേർത്തുകൊണ്ട് വല്യുള്ളിൻ്റെ പകുതിയും കൂടി ചേർത്തേക്കാണെങ്കിൽ അടിപൊളി കേട്ടോ. പെട്ടെന്ന് തന്നെ ലെങ്കി പറഞ്ഞ അങ്ങോട്ട് കിട്ടീനി. അത് ചേർക്കാൻ ഞാൻ മറന്നു പോയിട്ടുണ്ടായിനി. ഇതെല്ലാം അപ്പം റെഡിയായി കിട്ടിയിട്ടുണ്ട്. അടുത്തപ്പം നമുക്ക് ചുട്ടെടുക്കേണ്ടതായിട്ടുണ്ട്. അടുത്തപ്പം ഞാൻ ചുടുണ്ട്. അപ്പം ഇങ്ങനെ നിങ്ങൾ പറഞ്ഞുതരും അപ്പം റെഡി ആയിക്കണോ ഇല്ലേന്ന് നിങ്ങൾ പറയൂ. നല്ല സൂപ്പർ അടിപൊളി അപ്പാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് കമൻറ്റ് രേഖപ്പെടുത്താനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പം സൂപ്പർ അല്ലെങ്കിൽ അല്ല, റെഡി ആയിക്കണമെങ്കിൽ റെഡി ആയിക്കണേ, അങ്ങനെ അങ്ങനെ വിവിധ തരം കമൻറ്റുകൾ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. ഒന്ന് രണ്ട് മൂന്ന് ചുട്ടത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. നാലാമത്തെ ചുട്ട എനിക്ക് ഓർമ്മയില്ല. മൂന്നെണ്ണം ഞാൻ മോനക്ക് കൊടുത്തു. ഇനി ബാക്കി രണ്ടെണ്ണം ഒന്ന് ഞാൻ എടുത്ത് കഴിക്കണ വീഡിയോയും കൂടി ഞാൻ എടുത്തു. രണ്ടാമത്തെ അപ്പം ചൂടാൻ ഞാൻ പോയപ്പോൾ മൂന്നപ്പം ഞാൻ റെഡിയിൽ ചുട്ടു. മൂന്നാമത്തെ നാലാമത്തെ അപ്പം പാർന്നത് ഓർമ്മയുണ്ട്. ബാക്കിയൊന്നും എനിക്ക് ഓർമ്മയേ ഇല്ല. ഞാൻ വേറെന്തോ ഏതോ ഒരു ലോകത്ത് പോയിരിക്കേനെന്ന് തോന്നുന്നുണ്ട്.
ഏതായാലും ഒരപ്പം കൂടി ചുട്ടിട്ട് വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ് പറഞ്ഞു വരുന്നത്. ഇതെല്ലാം കടലക്കറി കൂട്ടി കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റാണ് ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കിയത്. ഞങ്ങളോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. വീഡിയോ കണ്ടിഷ്ടമായ കണ്ടിഷ്ടമാക്കുകയാണെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാനും നിങ്ങൾ മറ്റുള്ളവരോടും കൂടി പറയണമെന്നാണ് പറയാനുള്ളത്. ഒരു നൂറ്റി അമ്പത് ആളുകൾക്ക് വീതം ഒന്ന് ഷെയർ ചെയ്താൽ വലിയ ഉപകാരം. ഇനി അതുകൂടി ഇത് പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പാക്കാണ്. കടലക്കറി കൂട്ടി കഴിക്കാൻ പറ്റിയ ഒരു അട അടിപൊളി ഐറ്റം. എനിക്ക് നല്ല ഇഷ്ടമായി. ചൂടുള്ള അപ്പം ചൂടുള്ള കടലക്കറി എന്തോരം ഇഷ്ടമാണ്. എൻ്റെ മക്കൾക്കും അങ്ങനെ തന്നെയാണ് ഇഷ്ടം, എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും ഇഷ്ടം. ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്കും കഴിക്കാൻ പറ്റും. ഇതുപോലെ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി. ഈ കടല വാങ്ങിയിട്ടില്ലെങ്കിൽ ഒന്ന് വാങ്ങി നോക്കിട്ടോ. കാബോളി കടല, വെള്ളക്കടല എന്നൊക്കെ പറഞ്ഞാൽ കിട്ടും. കാബോളി കടല തന്നെയാണ് തോന്നുന്നുണ്ട് പറയാം. രണ്ടാമത്തെ അപ്പം ഞാൻ റെഡിക്ക് ചുടുണ്ട്. ഇനി അടുത്തപ്പം എനിക്ക് കിട്ടാനുള്ള ഭാഗ്യമല്ല എന്നാണ് പറഞ്ഞു വരുന്നത്. ഇതും കൂടി എനിക്ക് കിട്ടിയിട്ടുണ്ടായിനി. എന്താ അവിടെ അകത്ത് കൂടി കാകരി പോകാന്ന് വിചാരിച്ച് പഠിച്ചാനൊക്കെ വിളിച്ചാണ് വണ്ടി ചെന്ന് നോക്കുമ്പോൾ ആ ചട്ടിയിൽ അപ്പട്ട ഓർമ്മയേ ഇല്ല. ഇതുപോലൊരു അപ്പത്തിൻ്റെ കാഴ്ചയാണ് എനിക്ക് ഇവിടെ കാണാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അപ്പം ചുടാത്തത് എന്നാണ് പറഞ്ഞു വരാനുള്ള. ഈ ഒരു അപ്പം അപ്പം തിന്നാനുള്ള ഭാഗ്യമല്ല. ആ കാബോളി കടലിൻ്റെ കറിയും കൂട്ടി കഴിക്കാൻ എന്തോരം സ്വപ്നം കണ്ടിരുന്ന സാധനമാണ്, എനിക്ക് കിട്ടിയില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. രണ്ടപ്പം തിന്നുകാണ്ട് ഞാൻ എങ്ങോട്ടാ പോയിനി? ഏതായാലും എന്താണെന്നറിയില്ല, എന്തോന്ന് സംഭവിച്ചു. ഏതായാലും എന്താണ് ആ സുപ്രഭാതത്തിൽ സംഭവിച്ചതെന്ന് ആലോചിച്ച് ഇരുന്നിട്ടില്ല ഞാൻ. ഞാൻ വീണ്ടും എന്ത് ചെയ്തു, ഞാൻ വീണ്ടും ചട്ടി നന്നായിട്ട് കമ്പിച്ചണ്ടി ഇട്ടുണ്ട് ഒരച്ചങ്ങോട്ട് കൊണ്ടുവന്നു. ഇതുപോലെ രണ്ട് മൂന്നട്ടം തടവി കൊടുക്കുന്നുണ്ട്. ഒരു വട്ടം തടവൻ്റെ എണ്ണ നമ്മൾ മൂന്ന് നാല് പ്രാവശ്യം തടവി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു വലിയുള്ളി കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഉള്ളിക്കൂട്ടാൻ്റെ ഒരു മണം, എന്താ പറയുക, ഉള്ളിവടൻ്റെ ഒരു മണം വരുന്ന വരെ ഉള്ളി അങ്ങോട്ട് ഒരതിയിട്ടാണ് പിടിച്ചു.
പിടിപ്പിച്ചു. ഗതി കെട്ടാ പുലി പുല്ലും തിന്നും നിങ്ങൾ കേട്ടുക്കണോ അല്ലേന്ന് അറിയില്ല. അതാണ് ഇവിടെ സംഭവിച്ചത്. എനിക്ക് ആ കാബോളി കടലിലേക്ക് കറിയും കൂട്ടിയിട്ട് അപ്പം കഴിക്കണം. രണ്ടപ്പത്തുമ്മലൊന്നും എന്തായാലും റാത്തായി നിൽക്കാൻ പറ്റില്ല. നല്ല അടിപൊളി എനിക്ക് കറി. ഏതേലും നമുക്ക് ആ കറി കൂട്ടാനുള്ള ഭാഗ്യമുണ്ടോ നോക്കാം. ഈ അപ്പം അങ്ങനെ നമുക്ക് റെഡിയായി കിട്ടുന്നുണ്ട്. എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് റെഡിയായി കിട്ടിയാൽ മതി എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഈ അപ്പം നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ശ്രമിച്ചാൽ വിജയം ഉറപ്പ് എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഇത്രയും നേരം എന്നോടൊപ്പം വീഡിയോ കണ്ട് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ് ഇൻഷാല്ലാ. Okay, bye, see you. Okay.